നമസ്കാരം, ഞാൻ Adv. A.D. Benny. കവിയെയും കവിതയെയും ഓർക്കുമ്പോൾ ഒരു കാലവും ഓർക്കപ്പെടുന്നു. ആ കാലത്തെ വലിയ പ്രതിഭകളും സ്മരിക്കപ്പെടുന്നു. കവി വിട പറയുമ്പോൾ ആ കാലഘട്ടത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് അസ്തമിക്കുന്നത്. പക്ഷേ കവിത മാത്രം പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. ഇത് പറയുന്നത് മറ്റാരെയും കുറിച്ചല്ല, എസ്. രമേശൻ നായരെ കുറിച്ചാണ്. കവി എന്ന നിലയിലും മലയാള ചലച്ചിത്രഗാന രചയിതാവ് എന്ന നിലയിലും നിറഞ്ഞാടിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. മറ്റ് ബിരുദുകൾ അദ്ദേഹത്തിൻ്റെ വേറെ: റേഡിയോ പ്രക്ഷേപകൻ, തിരക്കഥാകൃത്ത്, കഥാകൃത്ത്, നാടകൃത്ത് തുടങ്ങിയിട്ടുള്ള മേഖലകൾ അദ്ദേഹം വളരെ സജീവമായി തന്നെ ആ മേഖലകളിലും ഇടപെട്ടിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. 450ഓളം ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായത്. ആയിരത്തിലധികം ഭക്തിഗാനങ്ങൾ വേറെ. സമഗ്രമായി മലയാള സാഹിത്യത്തെ ആവാഹിച്ചുകൊണ്ട് തൻ്റെ സൃഷ്ടികർമ്മങ്ങളിലേക്ക് നടന്നെടുക്കുകയായിരുന്നു രമേശൻ നായർ എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല. 1948 മെയ് 3-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. പിതാവ് ഷഡാനൻ തമ്പി, മാതാവ് പാർവതി അമ്മ. കന്യാകുമാരിയിലെ കുമാരപുരത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹത്തിൻ്റെ ആദ്യകാല പഠനം ബിരുദമെടുക്കുന്നത് സൗത്ത് ട്രാവൻകൂർ ഹിന്ദു കോളേജ് നാഗർകോവിൽ നിന്നാണ്. പിന്നീട് അദ്ദേഹം ചെന്നൈയിലേക്ക് ചേക്കേറുന്നതാണ് നമ്മൾ കാണുകയുണ്ടായത്. ചെന്നൈയിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ അദ്ദേഹം വീണ്ടും മലയാളം MA പഠിക്കുവാനായിട്ട് കേരളത്തിൽ തിരിച്ചു വരുന്നു. പത്തനംതിട്ട കാത്തോലിക്കേറ്റ് കോളേജിൽ MA വിദ്യാർത്ഥിയായി മാറി. അവിടെ നിന്ന് അദ്ദേഹം MA ബിരുദം മലയാളത്തിൽ സമ്പാദിക്കുകയുണ്ടായി. MBBSന് അഡ്മിഷൻ കിട്ടിയ സമയത്താണ് അദ്ദേഹം എക്കണോമിക്സിൽ ചേരുന്നത് എന്നത് നമ്മളെ അത്ഭുതപ്പെടുന്നൊരു സംഗതിയാണ്. തൻ്റെ വഴികളിൽ കുറച്ചുകൂടി ശ്രദ്ധേയമായിട്ടുള്ള MBBS തടസ്സം സൃഷ്ടിച്ചില്ല എന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, തൻ്റെ താല്പര്യത്തിൽ ജീവിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം ചെലുത്തിയ അദ്ദേഹത്തിൻ്റേതായ കാഴ്ചപ്പാട് വളരെ ദൃഢമായി നിലകൊണ്ടു എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ്. അദ്ദേഹം പല ജോലികളും നിർവഹിക്കുകയുണ്ടായി. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സബ് എഡിറ്ററായി ജോലി ചെയ്യുകയുണ്ടായി. ആകാശവാണി നിർമ്മാതാവായി ജോലി ചെയ്യുകയുണ്ടായി.
അങ്ങനെ തൻ്റെ കരിയർ തുടർന്നുകൊണ്ടിരിക്കുന്നിടെ 1985 പുറത്തിറങ്ങിയ പത്താം ഉദയം എന്ന ചലച്ചിത്രത്തിലെ ഗാനങ്ങൾ രചിച്ചുകൊണ്ടാണ് അദ്ദേഹം മലയാള ചലച്ചിത്ര രംഗത്ത് അദ്ദേഹം കടന്നു വരുന്നത്. ഒട്ടേറെ സാംസ്കാരിക പ്രവർത്തനങ്ങളും അദ്ദേഹം നിലവിലുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. തപസ്യ കലാ സാഹിത്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു എന്നത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം കടന്നു പോകുന്ന മേഖലകളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികർമ്മങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഗാനങ്ങൾ ഉള്ളത് നമുക്ക് പരിശോധിക്കേണ്ട സംഗതികളാണ്. പ്രത്യേക രംഗം എന്ന് പറയുന്ന ചലച്ചിത്രത്തിലെ അദ്ദേഹത്തിൻ്റെ ഗാനം സ്വാതി ഹൃദയ ധ്വനികളിലുണ്ടൊരു എന്ന് പറയുന്ന ഗാനം, കവിത എന്ന് പറയുന്ന സംഗതി മലയാള ചലച്ചിത്ര ഗാനശാഖയിൽ നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇപ്രകാരം ഒരു കവിതയുമായി രംഗം എന്ന ചലച്ചിത്രത്തിൽ അദ്ദേഹം തൻ്റെ ചലച്ചിത്ര ഗാനം നിർമ്മിക്കുന്നത്. അതുപോലെ ശ്രദ്ധേയമായൊരു ഗാനമായിരുന്നു. പലപ്പോഴും നമ്മുടെ ചലച്ചിത്ര ഗാനശാഖയ്ക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുമ്പോൾ വേണ്ടത്ര കവിതകളുടെ പാരമ്പര്യം നമുക്ക് നിലനിർത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നത്തെ അവസ്ഥ വളരെ മോശമാണ്. പക്ഷെ അന്ന് ഇതിലും ഭേദപ്പെട്ട അവസ്ഥയായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും കവിതകളെ ആ രീതിയിൽ സംരക്ഷിച്ചെടുക്കുക ആ കാലഘട്ടത്ത് വലിയ രീതിയിൽ കഴിഞ്ഞിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ ഗാനങ്ങൾ നമുക്ക് നോക്കാം. പൂമുഖവാതിൽ എന്ന് പറയുന്ന രാക്കുലിൻ്റെ രാജസദസ്സിലെ ഗാനം, അത് പൂമുഖവാതിൽ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഭാര്യയെ ഉപമിച്ചുകൊണ്ടുള്ളൊരു ഗാനമാണിത്. അതിൻ്റെ കാഴ്ചപ്പാടിൽ ഒരുപക്ഷെ നമുക്ക് വൈരുദ്ധ്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടാകാമെങ്കിൽ പോലും അത് ചിട്ടപ്പെടുത്തിയ അല്ലെങ്കിൽ അതിൻ്റെ വരികൾ സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ആ ഒരു താളലയ ബോധം തീർച്ചയായിട്ടും നമ്മെ ആകർഷിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ആ കാലഘട്ടം നമ്മൾ പരിശോധിക്കേണ്ട ഈണങ്ങൾക്കനുസരിച്ച് വരികൾ എഴുതുക എന്നതാണ് പ്രധാനം. ഈണങ്ങൾക്കനുസരിച്ച് വരികൾ എഴുതുക എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അത് അത്ര വളരെ ആ രീതിയിൽ നിർവഹിക്കാവുന്ന ഒന്നല്ല. ആ വരികൾ സമ്പുഷ്ടമാകേണ്ടതുണ്ട്. ആ വരികളാണ് യഥാർത്ഥത്തിൽ ആ ഈണത്തെ പോലും സ്വാധീനിക്കുക എന്നാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് അതിമനോഹരമായ വരികൾ, കാവ്യരസം തുളുമ്പുന്ന വരികളിലൂടെ ആയിരിക്കണം അത് നിർവഹിക്കപ്പെടേണ്ടത്. ആ കാര്യത്തിലൊക്കെ തന്നെ അതേപോലെ ശ്രദ്ധേയമായ രീതിയിൽ അദ്ദേഹം ആ വരികൾ എഴുതി വെച്ചു എന്നതുകൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു പോകേണ്ടതുണ്ട്. ദേവസംഗീതം നീയല്ലേ എന്ന് പറയുന്ന ഗുരുവിലെ ഗാനം വലിയ രീതിയിൽ ആകർഷിക്കപ്പെട്ടൊരു ഗാനമാണ്. ഒരു രാജ്യമല്ലി വിടരുന്ന പോലെ അനിയത്തിപ്രാവിലെ ഗാനം, ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം എന്ന് പറയുന്ന എൻ പ്രാണനിലുണരും ഉണരും ഗാനം എന്ന് പറയുന്ന അനിയത്തിലെ മറ്റൊരു ഗാനം, അനിയത്തിപ്രാവിൻ പ്രിയരിവർ നൽകുമെന്ന് പറയുന്ന മറ്റൊരു ഗാനം, ഇതൊക്കെ തന്നെ കാലഘട്ടത്തിലെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരെയും മധ്യവയസ്കരെയും ഒക്കെ വളരെയധികം ആകർഷിച്ച ഗാനങ്ങളിൽപ്പെട്ട അതായിരുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. ഒട്ടേറെ ഗാനങ്ങൾ ശ്രദ്ധേയമായ ഗാനങ്ങൾ.
ആവണിപ്പൊന്നു ഞാൻ ആടിക്കാം എന്ന് പറയുന്ന കൊട്ടാരത്തിൽ അപ്പൂട്ടൻ എന്ന് പറയുന്ന ഗാനം, മയിലായി പറന്നുവാ എന്ന് പറയുന്ന ഗാനം, അതുപോലെ ഒട്ടേറെ ഗാനങ്ങൾ, ചന്ദനം മണക്കുന്ന പൂന്തോട്ടം എന്ന അച്ചുവേട്ടൻ്റെ വീട്ടിലെ ഗാനം, അമ്പാടികൾ പയ്യുകൾ മേയും കാണാതീരത്തെന്ന് പറയുന്ന ഗാനം, നീയൻ കിനാവോ, കിളിയേ കിളിയേ എന്ന് തുടങ്ങിയ ഗാനങ്ങളൊക്കെ തന്നെ ആ കാലഘട്ടത്തിൽ, ഒന്നാനാം കുന്നിൽ മേൽ എന്ന് പറയുന്ന ഗാനം, ഇങ്ങനെ ഈ ഗാനങ്ങളൊക്കെ തന്നെ ആ കാലഘട്ടത്തിൽ വലിയ ഹരമായിരുന്നു എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അത് അവിടെ വരികളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായ വരികളായിരുന്നു. കേവലം ഈണത്തിനനുസരിച്ചുള്ള വരികൾ എഴുതിയാൽ മറിച്ച് ആ ചലച്ചിത്രത്തിൻ്റെ സ്വഭാവത്തിനനുസൃതമായതും ആ ചലച്ചിത്രത്തിൻ്റെ പ്രത്യേക കാലഘട്ട ആ ഒരു സമ്പ്രദായത്തിനനുസൃതമായതും ആ കാലഘട്ടത്തിനനുസൃതമായ രീതിയിലുള്ള വരികളാണ് അദ്ദേഹം രചിക്കുകയുണ്ടായത്. അത് വലിയ രീതിയിൽ ജനങ്ങളെ അടാതെ ആകർഷിച്ചു എന്നത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. ഗാനങ്ങളൊക്കെ തന്നെ ആ രീതിയിൽ വളരെ ശ്രദ്ധേയമായിരുന്ന ഒരു സംഗതിയായിരുന്നു. ഒട്ടേറെ സംഗീത സംവിധായകരുമായി അദ്ദേഹം സഹകരിച്ച് പ്രവർത്തിക്കുകയുണ്ടായി. MG രാധാകൃഷ്ണനായി പ്രവർത്തിക്കുകയുണ്ടായി, ഔസേപ്പച്ചനെ പ്രവർത്തിക്കുകയുണ്ടായി, ബേണി ഗ്രേഡ്സുമായി പ്രവർത്തിക്കുകയുണ്ടായി, രവീന്ദ്രനുമായി പ്രവർത്തിക്കുകയുണ്ടായി, വിദ്യാസാഗറുമായി പ്രവർത്തിക്കുകയുണ്ടായി, ശ്യാമുമായി ഉണ്ടായി. അങ്ങനെ ഒട്ടേറെ ആളുകളുമായി അദ്ദേഹം ഈ രീതിയിലുള്ള പ്രവർത്തനം അദ്ദേഹം തുടർന്നു. വളരെ ശ്രദ്ധേയമായ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ ചലച്ചിത്രം പ്രധാന മയിൽപ്പീലിക്കാവ്, ഗുരു, അനിയത്തിപ്രാവ്, കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ, പഞ്ചാബി ഹൗസ്, ചില ചിത്രങ്ങൾ പറഞ്ഞു പോയി എന്ന് പറഞ്ഞു. ഈ ചിത്രങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ വരികൾ ഉണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരു ചലച്ചിത്ര ഗാന രചയിതാവ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുമ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ സിദ്ധികളെ നമ്മൾ കുറച്ചു കാട്ടുകയാണ് എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹം സൃഷ്ടികർമ്മങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതിയാണ്. അദ്ദേഹത്തെ കൃതികൾ കന്നിപ്പൂക്കൾ, പാമ്പാട്ടി, ഹൃദയവീണ, സൂര്യഹൃദയം, ഭാഗപത്രം, 101 കൃഷ്ണഗാനങ്ങൾ, അത് കവിതയാണ്. ആൾരൂപം ഏകാംഗങ്ങളാണ്. ഇളയരാജയുടെ സംഗീത കനവുകൾ വിവർത്തനമാണ്. പഞ്ചാമൃതം കുട്ടിക്കവിതകളാണ്. ശിവശതകം, ഗുരുവായൂരപ്പ ശതകം ഖണ്ഡകാവ്യങ്ങളാണ്. അതുപോലെ ശതാഭിഷേകം റേഡിയോ നാടകം, വലിയ വിവാദത്തിലകപ്പെട്ട ഒരു നാടകമായിരുന്നു അത് എന്നത് കൂടി പറയേണ്ടതുണ്ട്. ആ നാടകത്തിലെ കഥാതന്തു അത് കരുണാകരനെയും മുരളീധരനെയും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് എന്ന രീതിയിലുള്ള വലിയ പ്രചണ്ഡ പ്രചരണം ആ കാലഘട്ടത്തിൽ ഉണ്ടാവുകയും, പക്ഷെ അതങ്ങനെയല്ല, മറിച്ച് തൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ഏടുകൾ പറക്കി താൻ എഴുതിയതാണ് എന്നൊരു വരികയും, പക്ഷേ ആ നാടകം വലിയ വിവാദത്തിലേക്ക് പിന്നീട് വഴിതെളിക്കപ്പെട്ടു. പക്ഷേ ആ നാടകം ശേഷം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് പോലും അദ്ദേഹത്തെ സ്ഥലം മാറ്റത്തിന് വിധേയനാക്കുകയുണ്ടായി. പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ആ നാടകം പിന്നീട് അദ്ദേഹം തൻ്റെ ആകാശവാണി എന്ന് പറയുന്ന സംവിധാനത്തിൽ നിന്ന് രാജിവെച്ച് പോവുകയും പിന്നീട് ആ നാടകം പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൻ്റെ കോപ്പികൾ അത്രയേറെയാണ് വിറ്റുപോയതെന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ വിവാദ പർവമായിരുന്നു. അദ്ദേഹം അത് പറഞ്ഞ് അതിനെക്കുറിച്ച് പറയുന്നത് താനത് മനഃപൂർവ്വം ചെയ്തൊരു സംഗതിയല്ല, അത് അവിചാരിതമായി സംഭവിച്ചു പോയതാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സൃഷ്ടികർമ്മങ്ങളിൽ പരിശോധിക്കുമ്പോൾ അതിലൊക്കെ തന്നെ മികച്ച സംഗതികൾക്ക്, അതോടൊപ്പം തന്നെ വളരെ ശ്രദ്ധേയമായൊരു സംഗതി അദ്ദേഹത്തിൻ്റെ ചിലപ്പതികാരവും തിരുക്കുറളും അതുപോലെ തന്നെ ബന്ധപ്പെട്ട സംഗതികളൊക്കെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുകയും മലയാളത്തിലേക്ക് അതിനെ എത്തിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഭാരതീയർ കൃതികളുമൊക്കെ അദ്ദേഹത്തിന് മലയാളത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയായി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അക്കിത്തം അദ്ദേഹത്തെ ഇളങ്കോവടികളുമായി താരതമ്യം ചെയ്യപ്പെടുന്നു. ഇളങ്കോവടികളുടെ പല രീതിയിലുള്ളൊരു സാദൃശ്യങ്ങളും അദ്ദേഹത്തിനുണ്ട് എന്ന നിലയിലാണ് അക്കിത്തം അദ്ദേഹത്തെ വിലയിരുത്തുന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് ചിലപ്പതികാരവും തിരുക്കുറളുമൊക്കെ മലയാളത്തിൽ വിവർത്തനം ചെയ്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ ആ രീതിയിൽ പറയുന്നത്. തമിഴിലും മലയാളത്തിലും സംസ്കൃതത്തിലും വലിയ രീതിയിലുള്ള ഒരു അതിലൊക്കെ ആ ഭാഷകളിലൊക്കെ തന്നെ മികവ് പ്രകടിപ്പിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു എസ്.രമേശൻ നായർ എന്ന് പറയാതെ വയ്യ. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അത്ര മികച്ച ഗാനങ്ങളൊക്കെ തന്നെ സൃഷ്ടിക്കുവാൻ അദ്ദേഹത്തിന് കാരണമായത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. സുഭദ്രമായ രചനകളായിരുന്നു അദ്ദേഹത്തിൻ്റെ എന്ന് പറഞ്ഞ് നമുക്ക് നിസ്സംശയം പറയാം. സുഭദ്രമായ രീതിയിലുള്ള രചനകളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതുപോലെ തന്നെ ആത്മവിശ്വാസത്തോടുള്ള എഴുത്ത് അദ്ദേഹത്തിന് സാധിച്ചു. പലപ്പോഴും ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള എഴുത്ത് വരുമ്പോഴാണ് നമ്മളുടെ എഴുത്തിൻ്റെ ഭംഗി നഷ്ടപ്പെടുക. തികഞ്ഞ ആത്മവിശ്വാസത്തോടുള്ള എഴുത്തായിരുന്നു അദ്ദേഹം പുലർത്തിയിരുന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. മനുഷ്യന് വേണ്ടിയാണ് താൻ എഴുതുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കവിതകളുടെ ആധാരവും ലക്ഷ്യവും മനുഷ്യനാണ് എന്ന് പറഞ്ഞു വയ്ക്കാൻ അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. സമദർശനത്തോടുള്ള കാഴ്ചപ്പാട് അത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയായി അദ്ദേഹം കണ്ടിരുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനും ആളുകളെ സഹോദരത്തിലും കാണുവാനും സോദരത്തേനെ വാഴുന്നൊരു മാതൃകാ സ്ഥാനമാണ് എന്ന രീതിയിലേക്ക് ഈ സമൂഹത്തെ, ഈ ലോകത്തെ പരിവർത്തനം ചെയ്യാനുള്ള കാഴ്ചപ്പാട് അദ്ദേഹം പുലർത്തിയിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട സംഗതിയാണ്. ഭക്തിഗാന ശാഖയിലും അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെക്കുകയുണ്ടായി. രാധൻ പ്രേമത്തോടെന്ന് ആണ് ഞാൻ പാടും ഗീതത്തോടാണോ എന്ന് പറയുന്ന അതിമനോഹരമായ ഗാനം, രാധൻ പ്രേമത്തോടാണോ ഞാൻ പാടും ഗീതത്തോടാണോ എന്ന് പറയുന്നു തുടങ്ങുന്ന ഭക്തിഗാനത്തിൻ്റെ മികവ് നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. മലയാളത്തിലെ എല്ലാ അക്ഷരവും അതുപോലെ തന്നെ അക്ഷരച്ചേരുവയും പദപ്പൊരുളും നന്നായി പ്രയോഗത്തിൽ വരുത്തിയ, നന്നായി അതിനെ സ്വാംശീകരിച്ച ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു വസ്തുതയുണ്ട്. അപ്പോൾ ആ എല്ലാ തലങ്ങളിലും ഒരു കവി എന്ന നിലയിലൊക്കെ തന്നെ മികവ് പുലർത്തിയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു ശ്രേഷ്ഠ കവിയായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. മലയാള കാവ്യശാഖയുടെ ഭാഗമായി അദ്ദേഹത്തെ ആ രീതിയിൽ വേണ്ടത്ര അംഗീകരിക്കപ്പെടണോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഇല്ല എന്നായിരിക്കും ഉത്തരം. പക്ഷേ മനുഷ്യ ഹൃദയങ്ങളിൽ അദ്ദേഹം ഉണർത്തിയ ആ ഭാഷാ രീതികളും കവിതകളുമൊക്കെ തന്നെ വലിയ രീതിയിൽ ജനപ്രീതിയിലെത്തപ്പെട്ടു എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. കാവ്യ ഭംഗിയുള്ള ഗാനങ്ങളായിരുന്നു അദ്ദേഹത്തിന് പുറത്തു വരികയുണ്ടായത്. സിനിമയുടെ സന്ദർഭത്തിനനുസൃതമായ അതിന് യോജിച്ചതായ രീതിയിലുള്ള ഗാനങ്ങൾ, കഥാസന്ദർഭത്തോട് ചേർന്ന് നിൽക്കുന്ന ഗാനങ്ങൾ, അങ്ങനെ വ്യത്യസ്ത തലങ്ങളിലുള്ള ഗാനങ്ങളിലൂടെ വ്യത്യസ്ത തലമുറകളെ വ്യത്യസ്ത വയസ്സ് ഗ്രൂപ്പുകളിലേക്ക് അദ്ദേഹം ഓരോ തലത്തിലുമുള്ള ആളുകൾക്ക് വേണ്ടുന്നത് കൊടുത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ പറയും, നല്ല കവിതയിൽ കവിയുടെ DNA ഉണ്ടാകുമെന്ന് പറയും. അത് വളരെ ശരിയാണ്. എസ്. രമേശൻ നായരുടെ കാര്യത്തിൽ അതിൽ യാതൊരു സംശയവുമില്ല. ആ DNA വളരെ കൃത്യമായി ചാലിച്ചു കിട്ടിയ ഒരു സംഗതി തന്നെയായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇളങ്കോവടികളുമായിട്ടൊക്കെ തന്നെ അദ്ദേഹത്തെ താരതമ്യപ്പെടുത്താൻ അക്കിത്തത്തിനെ പോലുള്ള മഹാകവികൾ തയ്യാറായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ട ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പുരസ്കാരങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു വെക്കേണ്ടത് അനിവാര്യമായ ഒരു സംഗതിയാണ്. ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹം നേടാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. 2010 കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം അദ്ദേഹം നേടുകയുണ്ടായി. നാടകരചനയ്ക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് അദ്ദേഹം ലഭിക്കുകയുണ്ടായി. വെണ്ണിക്കുളം സ്മാരക പുരസ്കാരം, ആശാൻ പുരസ്കാരം, Edasseri award, Venmadi award, Poonthanam award, Ramapurathu Warrier award, ഇങ്ങനെ ഒട്ടനവധി അവാർഡ്, ഉള്ളൂർ അവാർഡ്, അങ്ങനെ ഒട്ടനവധി അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ഒരു അവാർഡിനെ കുറിച്ച് നമ്മൾ പറയാതെ മുന്നോട്ട് പോകാൻ തരമില്ല. അത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡാണ്. 2012 കേന്ദ്ര സാഹിത്യ അക്കാദമി അദ്ദേഹം നൽകുകയുണ്ടായത് ഗുരു പൗർണമി എന്ന കാവ്യസമാഹാരത്തിലായിരുന്നു. ഗുരു പൗർണമി എന്ന് പറയുന്ന സാഹിത്യ സമാഹാരത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അതിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതി അത് ഗുരുവിനെ കുറിച്ചായിരുന്നു, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചായിരുന്നു. ആ ഗുരുവിൻ്റെ കാഴ്ചപ്പാടുകളും ചിന്തകളുമൊക്കെ ചാലിച്ചുകൊണ്ടുള്ള അതിമനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ വലിയ അർത്ഥവത്തായിട്ടുള്ള ഒരു കാവ്യ സമാഹാരമായിരുന്നു ഈ പറയുന്ന ഗുരു പൗർണമി എന്നത്. ആ ഗുരു പൗർണമി എന്നതിനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതി അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, നേരത്തെ നമ്മൾ പറഞ്ഞ സോദരത്തേനെ വാഴുന്ന അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്ന അപരന സുഖത്തിനായി വരയണം എന്ന കാഴ്ചപ്പാടുള്ള ഒരു ജീവിത നിഷ്ഠയും ജീവിത വൃത്തിയും ഒക്കെ അദ്ദേഹം പുലർത്തിയെടുത്തു എന്നത് കൂടി നമ്മൾ കാണേണ്ട സംഗതി. അതോടൊപ്പം തന്നെയാണ് ജനങ്ങളെ ചാരി നിന്നുകൊണ്ടുള്ള സൃഷ്ടികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കി എടുത്തു പോകേണ്ട സംഗതി. ഈ പുരസ്കാരങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന് അർഹമായ പുരസ്കാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ജീവിതയാനത്തിൽ അദ്ദേഹം നിവർത്തിച്ച കർമ്മങ്ങളുടെ കൃത്യമായ ഒരു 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 പ്രതിഫലനം മാത്രമായി നമ്മൾ കാണേണ്ടതാണ് എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. ഒരു സകല കലാപ്രതിഭയായി നമുക്ക് അദ്ദേഹത്തെ വാഴ്ത്താം. വ്യത്യസ്ത മേഖലകളിൽ കൈവച്ച മേഖലകളിലൊക്കെ തന്നെ അദ്ദേഹം മികവിൻ്റെ ഒരു പരകോടിയിലെത്തി എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അവിടെ ആരെയും ഏത് മേഖലയിൽ ചെന്നാലും ആ മേഖലയെ മുഷിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ അതിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് കൂടി കുറച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ അവസാനിപ്പിക്കാവുന്നതാണ്. തൃശ്ശൂർ വിവേകോദയം സ്കൂൾ റിട്ടയർ അധ്യാപികയും എഴുത്തുകാരിയുമായ പി രമയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ. ഏകമകൻ മനു രമേശൻ, അദ്ദേഹം സംഗീത സംവിധായകനായി മലയാളത്തിലുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ ഉമ മരുമകളായിരുന്നു. അവർ മരണപ്പെടുകയുണ്ടായി. എറണാകുളം ലക്ഷ്മി ആശുപത്രിയിൽ വെച്ചായിരുന്നു നമ്മളുടെ എസ് രമേശൻ നായരുടെ മരണം സംഭവിക്കുകയുണ്ടായത്. മരണത്തിന് കാരണം അദ്ദേഹത്തിന് അർബുദബാധയുണ്ടായിരുന്നു. അർബുദബാധയോടൊപ്പം തന്നെ അദ്ദേഹത്തിന് കോവിഡ് ബാധിച്ചു. കോവിഡ് ബാധിച്ച് അതിൻ്റെ കൂടി പരിണിത ഫലമായിട്ടാണ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായത്. 71 വയസ്സായിരുന്നു ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രായം. 2020 ജൂൺ 18-നായിരുന്നു അദ്ദേഹം മരണപ്പെടുകയുണ്ടായത്. ആ മരണം ഒരുപക്ഷെ നമ്മൾ 71 വയസ്സിലെ മരണത്തെ നമ്മൾ പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മരണം ഒരു യഥാസമയത്തുള്ള മരണമായിരുന്നില്ല. മറിച്ച് ഇനിയുമൊക്കെ അദ്ദേഹത്തിൽ നിന്ന് ഒട്ടേറെ പ്രതീക്ഷിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം അത്ര സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു നനച്ചിരിക്കാതെ വന്ന മരണമെന്നൊക്കെ വേണമെങ്കിൽ അതിനെ നമുക്ക് കാണാം. അദ്ദേഹത്തിൻ്റെ മൃതദേഹം പൂർണ്ണ ബഹുമതികളോടുകൂടി പച്ചാളം വൈദ്യ ശ്മശാനത്തിലാണ് നിർവഹിക്കുകയുണ്ടായത്. അപ്പോൾ ആ തലങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു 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 ജീവിത കാലഘട്ടം, ആ ജീവിത കാലഘട്ടം പരിശോധിക്കുമ്പോഴൊക്കെ തന്നെ ക്രിയാത്മകമായിക്കൊണ്ട് മലയാള ഭാഷയ്ക്ക് വേണ്ടി സാന്ദ്രീകൃതമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും തൻ്റെ ജീവിതത്തെ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് അതിനെ പടർന്നു കയറുവാൻ തൻ്റെ ആശയങ്ങളെ ഉത്ബോധിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ അവരെ ചിന്തിപ്പിക്കാനും ആഹ്ലാദിപ്പിക്കാനുമുള്ള തലത്തിലേക്ക് തൻ്റെ കവിതാവാസനയെയും ഇതര സംഗതികളെയും ഒക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ ഒരു വ്യക്തിത്വം എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലത്തെ നമ്മൾ തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ടതുണ്ട്. അഭിനന്ദിക്കാൻ നമ്മളാരുമല്ല, പക്ഷേ അതിനെ അംഗീകരിക്കേണ്ടതുണ്ട് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തിൻ്റെ മികവിനെ സംബന്ധിച്ചിടത്തോളം മറ്റാർക്കും സംശയമില്ല. ഒരുപക്ഷേ ഇതിൽ കൂടുതൽ അദ്ദേഹത്തെ നമ്മുടെ സമൂഹം ശ്രദ്ധിക്കപ്പെടേണ്ടതായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിന് വേണ്ടത്ര അദ്ദേഹത്തെ ആദരിക്കുന്നതിനുള്ള നടപടികൾ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ഒരു ചലച്ചിത്രഗാന രചയിതാവ് എന്ന് പറയുമ്പോൾ ആ ചട്ടക്കൂടിലേക്ക് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്ന രീതിയുണ്ട്. പക്ഷേ ഒരു ചലച്ചിത്രഗാന രചയിതാവ് എന്നതിലുപരി അദ്ദേഹം നടത്തിയിട്ടുള്ള വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങളൊക്കെ കൂടി പരിശോധിക്കുമ്പോഴാണ് അദ്ദേഹത്തിലെ ആ സാഹിത്യകാരനെ കൃത്യമായി നമുക്ക് അടർത്തിയെടുക്കാൻ കഴിയുക എന്നാണ് യാഥാർത്ഥ്യം. അത് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു സംഗതിയാണ്. എസ്.രമേശൻ നായർ എന്ന് പറയുന്ന ആ വ്യക്തി സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ആ ഭാഷയോടുള്ള പ്രതിബദ്ധതയും അതോടൊപ്പം തന്നെ ആ ഭാഷയിൽ നിന്ന് ആവാഹിച്ചെടുത്ത് അതിൽ നിന്ന് കാച്ചിക്കുറുക്കിയെടുത്തിട്ടുള്ള വരികളുമൊക്കെ തന്നെ സൃഷ്ടിച്ചിട്ടുള്ള വസ്തുതകൾ, അത് മലയാള ഭാഷയ്ക്ക് നൽകിയ സംഭാവനകൾ വളരെയേറെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല. അങ്ങനെയുള്ളൊരു വ്യക്തിയെ മലയാള ഭാഷയ്ക്ക്, പ്രത്യേകിച്ചും ഈ കവികളും മറ്റുമൊക്കെ ചെയ്യുന്ന കവികളും എഴുത്തുകാരാ എല്ലാവരും ചെയ്യുന്ന സംഗതി ഭാഷയ്ക്ക് വലിയ സംഭാവനകൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഭാഷയ്ക്ക് സംഭാവന നൽകുന്നത് വളരെ അഗ്രഗണ്യനായി മുന്നിൽ നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ മികവ് നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. അത് ഭരണകൂടം വേണ്ടത്ര രീതിയിൽ അതിനെ കാണേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.